മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് അനുമോൾ. സ്റ്റാർ മാജിക് എന്ന ഒറ്റ ഷോയിലൂടെയാണ് താരം മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചത്. പിന്നീട് നിരവധി സീരിയലുകളിൽ താരം വേഷമിട്ടു. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമാണ് താരം. നിരവധി വീഡിയോകളും ഫോട്ടോകളുമെല്ലാം താരം പങ്കിടാറുണ്ട്. എന്നാൽ തന്റെ വീഡിയോയ്ക്ക് താഴെ വളരെ മോശം കമന്റുകൾ ധാരാളമായി വരാറുണ്ടെന്ന് പറയുകയാണ് ഇപ്പോൾ അനുമോൾ. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. സ്റ്റാർ മാജിക്കിനെ കുറിച്ചും ബിഗ് ബോസ് ഷോയിലേക്ക് വന്ന ക്ഷണത്തെക്കുറിച്ചുമെല്ലാം അനുമോൾ പങ്കുവച്ചു. സോഷ്യൽ മീഡിയയിലൂടെ കടുത്ത അധിക്ഷേപത്തിന് ഇരയാകാറുണ്ടെന്ന് താരം വെളിപ്പെടുത്തി. നല്ല വസ്ത്രമൊക്കെയിട്ട് അണിഞ്ഞൊരുങ്ങിയാൽ പ്രായമായ അമ്മമാരും അച്ഛന്മാരുമൊക്കെ വന്ന് നെഗറ്റീവ് കമന്റ് ഇട്ട് പോകും. ഇവളാരാണെന്നാ ഇവളുടെ വിചാരം, കുറെ മേക്കപ്പൊക്കെ ഇട്ട് വന്നിരിക്കും എന്നൊക്കെ പറയും. ഫേസ്ബുക്കിൽ ഇത്തരം കമന്റ് വരുമ്പോൾ പ്രതികരിക്കാറില്ല എന്നും അനു പറയുന്നു. എന്നാൽ ഇൻസ്റ്റഗ്രാമിൽ ഇത്തരം കമന്റ് വരുമ്പോൾ വലിയ വിഷമം തോന്നും. ഞാൻ അങ്ങനെ കമന്റിടുന്നവർക്ക് വ്യക്തിപരമായി പോയി മെസേജ് അയക്കും. അവരുടെ അക്കൗണ്ടിൽ പോയി ഞാൻ കമന്റിടുന്നില്ല. അവരെ വ്യക്തിപരമായി എനിക്ക് അറിയുക പോലുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ മെസേജ് അയക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ക്ഷമ ചോദിക്കും എന്നോട്. മറുപടി കിട്ടാൻ വേണ്ടി മെസേജ് അയക്കുകയാണെന്നൊക്കെ പറയും. ചില പ്രശ്നങ്ങൾ കാരണം സുരഭിയും സുഹാസിനിയും എന്ന സീരിയൽ രണ്ടാമത് തുടങ്ങിയപ്പോൾ മറ്റൊരു താരത്തെയായിരുന്നു ഷോയിലേക്ക് സുരഭിയുടെ ക്യാരക്ടറായി തെരഞ്ഞെടുത്തത്. അത് ഏറെ എന്നെ വിഷമിപ്പിച്ചിരുന്നു. ഞാൻ ഒരുപാട് കരയുകയൊക്കെ ചെയ്തു. പക്ഷേ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഷോയിൽ നിന്ന് വിളിച്ച് അഭിനയിക്കാൻ വരുമോയെന്ന് ചോദിച്ചു. ഞാൻ പിന്നീട് മറുപടി നൽകാമെന്നാണ് പറഞ്ഞത്. ആദ്യം എന്നെ വിഷമിപ്പിച്ചത് കൊണ്ട് വീണ്ടും അഭിനയിക്കേണ്ടെന്ന് കരുതിയതാണ്. എന്നാൽ മാതാപിതാക്കളടക്കം പലരും അഭിനയിക്കാൻ ആവശ്യപ്പെട്ടു. ആ കഥാപാത്രമായി നിന്നെ വേണമെന്ന് ഉള്ളതുകൊണ്ടല്ലേ വിളിച്ചതെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ചാനലിന് മേൽ സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് എന്നെ വീണ്ടും നായികയാക്കിയത് എന്നൊക്കെയാണ് ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ആരോപിച്ചത്. എനിക്ക് അങ്ങനെ സമ്മർദ്ദം ചെലുത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ആദ്യം തന്നെ ചെയ്തിരുന്നില്ലേ എന്ന് അനുമോൾ പറയുന്നു. പുതിയ കോംബോ വർക്കൗട്ടാകാത്തത് കൊണ്ടാണ് എന്നെ വീണ്ടും വിളിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ പെൺകുട്ടിയെ എന്തിനാണ് മാറ്റിയതെന്ന് വ്യക്തമല്ല. നിറത്തിന്റെ പേരിലാണ് മാറ്റിയതെന്നൊക്കെയുള്ള ആരോപണങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല എന്നും അനുമോൾ പറയുന്നു. ബിഗ് ബോസിന്റെ പല സീസണുകളിലും തന്നെ വിളിച്ചിരുന്നു. നല്ല പ്രതിഫലം വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ ഞാൻ പോയില്ല. സ്റ്റാർ മാജിക് വിട്ടുപോയവരൊക്കെ വന്നിരുന്നുവെങ്കിലും ഒരിക്കലും ബിഗ് ബോസിലേക്ക് പോകില്ല എന്നാണ് അനുമോൾ പറയുന്നത്.